നേരെ ചൊവ്വെ വസ്ത്രം ധരിക്കാൻ വിലക്കുള്ളൊരവസ്ഥ ഇന്ന് നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ? വസ്ത്രം ധരിക്കാൻ വേണ്ടി ഒരു സമരം നടത്തുന്ന കാര്യമോ? അത് നമുക്ക് ആലോചിക്കാനേ സാധിക്കുകയില്ല. എന്നാൽ അത്തരത്തിലുള്ള കാലമുണ്ടായിരുന്നു. കേരളത്തിൽ സാമൂഹ്യ നീതിക്ക് വേണ്ടി നടന്ന ആദ്യ സമരം ചാന്നാർ ലഹള. ഇന്നത്തെ ചരിത്ര പൈതൃകം ചർച്ച ചെയ്യുന്നത് അതിനെക്കുറിച്ചാണ്. ദൃശ്യങ്ങൾ കാണാം.
സാമൂഹ്യനീതി ഇന്ന് ഏറെ പരിചിതമായ ഒരു വാക്കാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ അത് മൗലിക അവകാശവുമാണ്. എന്നാൽ സ്വതന്ത്ര പൂർവ്വ ഇന്ത്യയിൽ ഒരു കാലത്ത് വസ്ത്രധാരണത്തിൽ പോലും ഈ നീതി അനുവദിക്കപ്പെട്ടിരുന്നില്ല എന്നത് ഇന്ന് അവിശ്വസനീയമായ ഒരു വസ്തുതയായിരിക്കാം. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ കൊണ്ട് അതിർവരമ്പുകളിട്ട ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ഒരു വിഭാഗം എല്ലാ അവകാശങ്ങളും അനുഭവിച്ചപ്പോൾ മറ്റൊരു വിഭാഗം നിർബന്ധപൂർവം അതിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ടു. അവർ ഒന്നുകൊണ്ടും അയോഗ്യരല്ലായിരുന്നു. എന്നിട്ടും ജന്മത്തിന്റെ പേര് പറഞ്ഞ് അവരെ അകറ്റി നിർത്തി. ഈ വിവേചനങ്ങൾക്കെതിരെ 19-ാം നൂറ്റാണ്ടിൽ തന്നെ കേരളത്തിൽ പ്രക്ഷോഭങ്ങൾ രൂപപ്പെട്ടിരുന്നു. അതിലാദ്യത്തേതാണ് ചാന്നാർ ലഹള. വസ്ത്രധാരണത്തിൽ ഏർപ്പെടുത്തിയിരുന്ന വിവേചനത്തിനെതിരെ 1829 ആരംഭിച്ച ചാന്നാർ ലഹളയാണ് സാമൂഹ്യ നീതിക്കു വേണ്ടിയുള്ള കേരളത്തിലെ ആദ്യത്തെ സംഘടിത സമരം. തെക്കൻ തിരുവിതാംകൂറിലെ നാടാർ ജനവിഭാഗത്തെയാണ് അക്കാലത്ത് ചാന്നാർ എന്ന് വിളിച്ചിരുന്നത്. അവരുടെ പങ്കാളിത്തത്തിൽ നടന്ന പ്രക്ഷോഭമായതിനാൽ ഇതിനെ ചാന്നാർ ലഹള എന്ന് ചരിത്രകാരന്മാർ പേരിട്ടു. അക്കാലത്ത് ചാന്നാർ സ്ത്രീകൾക്ക് അരക്കെട്ട് മുതൽ മുട്ടുവരെ മാത്രമേ വസ്ത്രം ധരിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഇതൊരു തികഞ്ഞ വിവേചനമായിരുന്നുവെങ്കിലും നൂറ്റാണ്ടുകളോളം അവർ ഒരു പ്രതിഷേധവും കൂടാതെ അത് അനുവർത്തിച്ചു പോന്നു. എന്നാൽ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഉത്ബോധനങ്ങളും ആധുനിക വിദ്യാഭ്യാസവും ഇവരെ കൂടുതൽ സാമൂഹ്യ ബോധമുള്ളവരാക്കി. ഇതോടൊപ്പം തന്നെ വൈകുണ്ഠസ്വാമികളുടെ പരിഷ്കരണ പ്രസ്ഥാനവും അവരെ പ്രതിഷേധിക്കാൻ പ്രാപ്തരാക്കി. അതോടെ അവർ അക്കാലത്തെ സവർണ സ്ത്രീകളെ പോലെ കുപ്പായവും മേൽമുണ്ടും ധരിക്കാൻ ആരംഭിച്ചു. ഇത് നിഷേധമായാണ് മറ്റു മേൽജാതിക്കാർ കണ്ടത്. അവർ അതിനെതിരെ പരസ്യമായി പ്രതികരിച്ചു. ഇത് തെക്കൻ തിരുവിതാംകൂറിൽ വ്യാപകമായ ലഹളയ്ക്ക് കാരണമായി. അധികൃതരും പോലീസും കുപ്പായ വിരുദ്ധർക്കൊപ്പം ചേർന്നതോടെ ചാന്നാന്മാർ വ്യാപകമായി പീഡിപ്പിക്കപ്പെട്ടു. അങ്ങനെ തെക്കൻ തിരുവിതാംകൂർ ആകമാനം ഒരു സംഘർഷ ഭൂമിയായി മാറി. സമരത്തിന്റെ ഒരു ഘട്ടത്തിൽ സ്കൂളുകൾ പോലും കത്തിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി.
ഈ അവസരത്തിൽ തിരുവിതാംകൂർ ദിവാനായിരുന്ന കേണൽ മൺറോ ഇടപെട്ട് ഒരു വിളംബരം പുറപ്പെടുവിച്ചു. അതനുസരിച്ച് ക്രിസ്ത്യൻ ചാന്നാർ സ്ത്രീകൾക്ക് കുപ്പായം ധരിക്കാൻ അനുമതി നൽകി. അപ്പോഴും മേൽമുണ്ട് ധരിക്കുന്നത് വിലക്കിയിരുന്നു. എന്നാൽ ക്രിസ്ത്യൻ ചാന്നാർ സ്ത്രീകൾക്കൊപ്പം ഹിന്ദുക്കളും കുപ്പായം ധരിക്കാൻ ആരംഭിക്കുകയും ഒളിഞ്ഞും തെളിഞ്ഞും രണ്ടു കൂട്ടരും മേൽമുണ്ട് ധരിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതോടെ വീണ്ടും ലഹള പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോഴും സർക്കാർ അക്രമികളുടെ പക്ഷത്തായിരുന്നു. സ്വന്തം ഗവൺമെന്റിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ജനങ്ങൾ മദ്രാശിയിലെ ബ്രിട്ടീഷ് അധികൃതർക്ക് പരാതി നൽകി. തുടർന്ന് മദ്രാസ് ഗവർണറായിരുന്ന ലോർഡ് ഹാരിസ് തിരുവിതാംകൂർ സർക്കാരിന് നിർദ്ദേശം നൽകുകയും ആ നിർദ്ദേശം മാനിച്ച് സർക്കാർ 1859 ഒരു വിളംബരം പുറപ്പെടുവിക്കുകയും ചെയ്തു. ഈ വിളംബരമനുസരിച്ച് ഹിന്ദുക്കളായ ചാന്നാർ സ്ത്രീകൾക്കും കുപ്പായം ധരിക്കാനുള്ള അവകാശം ലഭിക്കുകയും എല്ലാ ചാന്നാർ സ്ത്രീകളെയും പരുക്കൻ മേൽമുണ്ട് ധരിക്കാൻ അനുവദിക്കുകയും ചെയ്തു. സാമൂഹ്യനീതി എന്ന വാക്കുപോലും ആരുടെയും ചിന്തയിലില്ലാതിരുന്ന ആ കാലത്ത് തുല്യനീതി എന്ന ലക്ഷ്യത്തോടെ ഒരു ജനസമൂഹത്തെ ഉത്തേജിപ്പിച്ച് മുന്നോട്ട് നയിച്ചത് വൈകുണ്ഠസ്വാമികൾ എന്ന ആചാര്യനായിരുന്നു. സമത്വ സമാജം എന്ന ഒരു സംഘടന സ്ഥാപിച്ച അദ്ദേഹം അതിലൂടെ കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ സംഘടനയുടെ സ്രഷ്ടാവായി മാറി. അതൊരു വലിയ പ്രസ്ഥാനമായി വികാസം പ്രാപിച്ചു. ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം നൽകിയെങ്കിലും മാറുമറയ്ക്കാനുള്ള അവകാശം വിളംബരത്തിലൂടെ അനുവദിച്ചു കിട്ടുന്നതിന് മുമ്പേ വൈകുണ്ഠസ്വാമികൾ അന്തരിച്ചു. ചാന്നാർ ലഹള സാമൂഹ്യ നീതിക്കു വേണ്ടിയുള്ള ആദ്യത്തെ വിജയകരമായ സമരമായിരുന്നു. പക്ഷേ അത് വിജയത്തിലെത്താൻ ഏതാണ്ട് 3 ദശാബ്ദക്കാലം വേണ്ടി വന്നു. ഈ 30 വർഷത്തിനിടയ്ക്ക് എത്രയോ പേർ രക്തസാക്ഷികളായിട്ടുണ്ടാവാം. എത്ര പേർക്ക് അംഗവൈകല്യവും അനാരോഗ്യവും ബാധിച്ചിട്ടുണ്ടാവാം. എങ്കിലും പിൽക്കാലത്തുണ്ടായ ഒട്ടേറെ സാമൂഹ്യനീതി പ്രസ്ഥാനങ്ങൾക്ക് ഇതൊരു ആദ്യ മാതൃകയായിരുന്നു എന്ന് പറയാം. അതുവരെയും ധ്രുവങ്ങൾ പോലെ അകന്നു നിന്നിരുന്ന സവർണ അവർണ വിഭാഗങ്ങൾ ഈ ഒരു പരിഷ്കാരത്തോടെ ബാഹ്യപ്രകൃതിയിൽ ഏറെക്കുറെ തുല്യരാവുകയായിരുന്നു. ഇത് കേരളത്തിലെ പിൽക്കാല നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കെല്ലാം ഒരു ചൂണ്ടുപലകയായി. നരനു നരൻ അശുദ്ധ വസ്തു പോലും ധരയിൽ നടപ്പതു തീണ്ടലാണു പോലും നരകമെവിടെയാണു ഹന്ത കഷ്ടം ഹരഹര ഇങ്ങനെ വല്ല നാടുമുണ്ടോ എന്ന ആശാൻ കവിതയും കേരളം ഭ്രാന്താലയം എന്ന വിവേകാനന്ദ വാക്യവും അനാവരണം ചെയ്ത ഒരു ഇരുണ്ട കേരളത്തിൽ നിന്ന് മനുഷ്യാവകാശങ്ങളുടെ സ്വർഗമായ കേരളത്തിലേക്കുള്ള പരിണാമത്തിന് സ്വന്തം ചോരയും വിയർപ്പും നൽകിയ എല്ലാ മനുഷ്യസ്നേഹികളെയും നമുക്കിപ്പോൾ സ്മരിക്കാം. സമത്വവും സാമൂഹ്യനീതിയും നിലനിൽക്കുന്ന ഈ നാളുകളിലും ആ സ്മൃതികൾ നമുക്ക് കാത്തുവയ്ക്കാം.
ദൃശ്യങ്ങൾ കണ്ടില്ലേ? അവിശ്വസനീയമായി തോന്നുന്നുണ്ടോ? അവിശ്വസിക്കേണ്ട, സത്യമാണ്. ചാന്നാർ ലഹളയുടെ വിശദാംശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ചരിത്ര വിഭാഗം മുൻ മേധാവിയും ചരിത്രകാരനുമായ doctor TP Sankarankutty Nair sir ഇന്നിവിടെ സ്റ്റുഡിയോയിലുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. നമസ്കാരം സർ.
നമസ്കാരം
സർ, ചാന്നാർ ലഹളയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ബ്രിട്ടീഷ് ഭരണം ചില അംശങ്ങളിലെങ്കിലും നന്നായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ?
ബ്രിട്ടീഷ് ഭരണം കൊണ്ട് പല അംശങ്ങളിലും, ചില അംശമല്ല, പല അംശങ്ങളിലും ഇന്ത്യക്കാർക്ക് നേട്ടമുണ്ടായിട്ടുണ്ട് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാര്യത്തിലായാലും സമത്വത്തിൻ്റെ കാര്യത്തിലായാലും മറ്റു കാര്യങ്ങളിലെല്ലാം ബ്രിട്ടീഷ് വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്നതിലും എല്ലാം ഇംഗ്ലീഷുകാരുടെ ഗുണങ്ങൾ, ഇംഗ്ലീഷ് ഭരണത്തിൻ്റെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനെപ്പറ്റി ഇപ്പോൾ അധികം പേരൊന്നും വലിയ തർക്കമൊന്നും കൊണ്ടുവരാറുമില്ല. കാരണം അവർ ചെയ്തത് അവർക്കുടെ താല്പര്യത്തിന് വേണ്ടി ആയിരുന്നുവെങ്കിലും ഇൻഡയറക്റ്റ്ലി അത് ഇന്ത്യക്കാർക്കാണ് ബെനിഫിറ്റ് ഉണ്ടായത്. ഇപ്പോൾ 1784 വാറൻ ഹേസ്റ്റിങ്സ് ഏഷ്യാറ്റിക് സൊസൈറ്റി തുടങ്ങിയത് കൊണ്ടാണ് ചരിത്ര ഗവേഷണം ഇത്രയും പുരോഗമിച്ചത്.
സർ, ചാന്നാർ ലഹളയുടെ ഉത്ഭവവും അതിന് പിന്നീടുണ്ടായ പുരോഗതിയും എന്തായിരുന്നു?
ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തിരുവിതാംകൂറിലെ റെസിഡന്റ് ദിവാനായിരുന്ന ജോൺ മൺറോന്റെ കാലത്താണ് ക്രിസ്ത്യൻ മിഷണറിമാർ ആദ്യമായിട്ടൊരു പരാതിയായിട്ട് അദ്ദേഹത്തിന് മുമ്പിലെത്തുന്നത്. നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യൻ കൺവേർട്ടായ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം കിട്ടിയിട്ടില്ല, അതൊരു ഡീസൻസി ഇല്ലാത്ത ഡ്രസ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം വേണം. അപ്പോൾ ദിവാൻ എന്നുള്ള നിലയിൽ ലക്ഷ്മി റാണിയുടെ അനുവാദത്തോടെയാണ് 1814 ജൂലൈ മാസം ആദ്യമായിട്ട് ജോൺ മൺറോ എന്ന ദിവാൻ ഈ സ്ത്രീകൾക്ക്, ക്രിസ്ത്യൻ കൺവേർട്ടായ ഷാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നുള്ള അവകാശം നൽകുന്നത്. അത് പക്ഷെ കുറച്ചുകൂടി ബലപ്പിക്കുന്ന മറ്റൊരു ഉത്തരവ് 1829 പാർവതിഭായിയുടെ കാലത്തുണ്ടായി. അതുവഴി കുപ്പായം ധരിക്കാം. കുപ്പായം എന്ന് പറഞ്ഞാൽ ഫുൾ റൗക്കയോ ഫുൾ ബ്ലൗസോ അല്ല, ബ്രാഹ്മണന്മാർ ധരിക്കുന്ന ബ്ലൗസോ നായർ സ്ത്രീകൾ ധരിക്കുന്ന റൗക്കയുമല്ല, ഒരു ജാക്കറ്റാണ്. കൈ നീണ്ട് കിടക്കുന്ന ഒരു ജാക്കറ്റ് ധരിക്കാനുള്ള അവകാശമാണ് ഉണ്ടായത്. അപ്പോൾ ഇതിന് മറ്റൊരു ലക്ഷ്യം, ഗൂഢലക്ഷ്യമുള്ളത്, ക്രിസ്ത്യൻ മിഷണറിമാർ 500ഓളം ജാക്കറ്റ് തയ്പ്പിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൺവേർട്ട് ചെയ്യാനായിട്ട് പലർക്കും കൊടുക്കുക കൂടി ചെയ്തതായിട്ട് CM ഓഗറുടെ ചർച്ച് ഹിസ്റ്ററി ട്രാവൻകൂറിൽ പറയുന്നുണ്ട്. അപ്പോൾ 500 എണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതുവഴി കുറേ പേരെ കൺവേർട്ട് ചെയ്യാനുള്ള ശ്രമം കൂടി നടന്നു. അങ്ങനെയാണ് ആദ്യകാലത്ത് ഷാന്നാർ ഹിന്ദുക്കളായിരുന്ന ചാന്നാർമാരെ ക്രിസ്തുമതത്തിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പാളയത്ത് ചാൾസ് മീഡിൻ്റെ ആ ജൂബിലി ഹോസ്പിറ്റൽ റോഡ് യൂണിവേഴ്സിറ്റി കോളേജിനെതിരെയുള്ള അതിനെ ചാൾസ് മീഡിൻ്റെ ലൈൻ എന്നാണ് പറയുന്നത്. അപ്പോൾ Charles Mead one of the missionaries. Charles മീഡിന് മുമ്പ് റിങ്കിൾ ടോപ്പ്, ചാൾസ് മീഡിന് ശേഷം എത്രയോ പേര് വന്ന് ഇങ്ങനെയുള്ള ഫോഴ്സ്ഡ് കൺവേർഷൻ എന്ന് തന്നെ പറയാവുന്ന വിധത്തിലുള്ള കൺവേർഷന് ശ്രമിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം നെറ്റ് റിസൾട്ടായിട്ടാണ് കുറേയൊക്കെ പുരോഗതി അവർക്കുണ്ടായത് എന്ന സത്യം നിലനിൽക്കുന്നു.
സർ,
അപ്പം ഈ ഇപ്പം നേരത്തെ നമ്മൾ വിഷ്വലിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞെങ്കിൽ ഇതിൽ ഈ ചാന്നാർ ലഹള 1858-59 കാലത്താണ് നടക്കുന്നത്. ഏകദേശം ഒരു 3-4 മാസത്തെ കാര്യം, പ്രധാനമായിട്ട് 3-4 മാസം ഉണ്ടായുള്ളൂ. ഒരു സംശയം പറഞ്ഞല്ലോ, എത്ര പേര് കൊല്ലപ്പെട്ടില്ല? ആരും കൊല്ലപ്പെട്ടിട്ടില്ല. ഇതിലെ British resident general Cullen chief സെക്രട്ടറിക്കും മദ്രാസ് ഗവർണർക്കും എഴുതിയ എഴുത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവരുടെ കണക്കനുസരിച്ച് 1115 രൂപയുടെ നഷ്ടമാണ് ആകെ ഉണ്ടായെന്നാണ്.
ഉണ്ടായത്.
തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കണക്കിന് മാത്രം 128 രൂപയെ നഷ്ടമായിട്ടുള്ളൂ എന്ന് പറയുന്നു. പക്ഷെ അപ്പോൾ അത്രയും ഫിനാൻഷ്യൽ ഇതേ ഉള്ളൂ. ആരും മരിച്ചതായിട്ട് ഇതുവരെ യാതൊരു രേഖയിലും ഇല്ല, മിഷണറി റെക്കോർഡിലും ഇല്ല, അല്ലാതെയുള്ള റെക്കോർഡിലും ഇല്ല. അങ്ങനെയുള്ളൊരു കാഷ്വാലിറ്റി, അങ്ങനെയുള്ള സംഘർഷമൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ നമുക്കറിയാമല്ലോ, നെയ്യാറ്റിൻകരയാണ് ഇത് ആദ്യം തുടങ്ങിയത്. നെയ്യാറ്റിൻകര ഒരു പുകയില കച്ചവടക്കാരനെ ആദ്യമായിട്ട് ചാന്നാർ കൺവേർട്ടായിട്ട് ക്രിസ്ത്യാനികളെ അറ്റാക്ക് ചെയ്തു. അതിനുള്ള കാരണം വെച്ചാൽ അവരെ കുപ്പായം ധരിച്ചതിനെ മാറ്റിമറിക്കാനായിട്ട് അയാൾ കൽപ്പിച്ചു. ഒരു നായർ പ്രമാണിയാണ്. അത് കൽപ്പിച്ചോടെയാണ് അയാളുടെ കട ആദ്യമായിട്ട് ആക്രമിക്കുന്നത് നെയ്യാറ്റിൻകരയിൽ. അതിനെ തുടർന്നാണ് വിളവങ്കോട്, അഗസ്തീശ്വരം അതുപോലെയുള്ള നാടാർ കോൺസെൻട്രേറ്റഡ് ഏരിയയിൽ ഈ ഇത്തരം ആക്രമണങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഈ ആക്രമണത്തെ ചെറുത്തുകൊണ്ട് തന്നെ അവരതിൽ ആത്യന്തികമായിട്ട് വിജയിച്ചു. അതുപോലെ ഈ ലാസ്റ്റ് പാർട്ടി പറയുന്ന ബ്രിട്ടീഷ് ഗവർണർ ഹാരിസ് ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മ കൽപ്പന പുറപ്പെടുവിച്ചെന്ന് പറഞ്ഞാൽ I can't agree, because അതിന് കോൺക്രീറ്റ് എവിഡൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരുപാട് പരാതികൾ വന്നപ്പോൾ ആ പരാതിക്കൊക്കെ മറുപടി എന്തെഴുതണമെന്ന് അന്നത്തെ ദിവാനായിരുന്ന മാധവറാവു, കൃഷ്ണറാവു മാറിയതിന് ശേഷം സർ ടി മാധവറാവു, നമ്മുടെ സ്റ്റാച്യു ഉള്ള സർ ടി മാധവറാവിനോട് ചോദിച്ചു എന്തൊക്കെയാണ് നമുക്ക് കൈക്കൊള്ളാവുന്ന നടപടി. അപ്പൊ കല്ലനും രാജാവിനെ സഹായിച്ചു. കല്ലൻ നേരത്തെ സ്വാതി തിരുനാളുമായിട്ട് എതിർപ്പായിരുന്നെങ്കിലും ഇപ്പൊ ഉത്തരം തിരുനാളുമായിട്ട് വലിയ അടുപ്പത്തിലായിരുന്നു. അപ്പൊ ഉത്തരം തിരുനാളും സ്വാതി മേജർ കല്ലനും ജനറൽ കല്ലനും സർ ടി മാധവറാവും കൂടി ആലോചിച്ചിട്ടാണ് നമുക്ക് ഇന്നിന്ന പരിഹാരം നിർദ്ദേശിക്കാം. ആ നിർദ്ദേശത്തിൽ ഏറ്റവും കാതലായ കാര്യം, വസ്ത്രം ധരിച്ചോട്ടെ, പക്ഷേ സവർണ സ്ത്രീകൾ ധരിക്കുന്നത് പോലെയുള്ള ഡ്രസ്സാകരുത് എന്ന നിഷ്കർഷ 1859 കൽപ്പനയിൽ പോലും ഉണ്ടായിരുന്നു. ഇത് ബ്രിട്ടീഷ് ഗവൺമെന്റും അംഗീകരിക്കുകയും ചെയ്തു. ഈ ഷാനാറേറ്റയ്ക്ക് മറ്റൊരു പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ 1858 ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞിട്ട് വിക്ടോറിയയുടെ പ്രഖ്യാപനം വന്നു, ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഇക്വാളിറ്റി നൽകും. ഇക്വാളിറ്റി നൽകുമെന്ന് പറഞ്ഞപ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാരും ക്രിസ്ത്യൻ കൺവേർട്സും പറഞ്ഞു, അപ്പം ഞങ്ങൾക്ക് ഡ്രസ്സിന്റെ കാര്യത്തിൽ വേണമല്ലോ. പക്ഷേ 1850 ഈ കൽപ്പനയ്ക്ക് വിക്ടോറിയയുടെ പ്രഖ്യാപനത്തിന് ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടും മദ്രാസ് ഗവർണറെ അംഗീകരിച്ച ഈ രാജാവിന്റെ ഉത്തരം തിരുനാളിന്റെ കൽപ്പനയിൽ പോലും സവർണ മേധാവികളുടെ ഡ്രസ്സ് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത് ചാന്നാർമാർ എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അത് നിലനിൽക്കുകയും ചെയ്തു കുറേ നാൾ.
സർ, ഒരു കോൾ ഉണ്ട്.
യെസ്.
ഹലോ, പൈതൃകത്തിലേക്ക് സ്വാഗതം.
ഹലോ.
ഹലോ, പേര് പറയൂ. ഹലോ,
ഹലോ,
ആ, പറഞ്ഞോളൂ.
പേര് പറയൂ.
ഗിരീഷ്, കോട്ടയം.
ആ,
ആ, ചോദ്യം
ഹലോ.
യെസ്.
ചോദിച്ചോളൂ.
സാറേ, വിഷ്വലിൽ കാണിച്ചിരിക്കുന്ന പോലെ ഈ പഴയ കാലഘട്ടത്തിലെ ഈ ചാന്നാന്മാർക്ക് മാത്രമേ ഉള്ളായിരുന്നു ഈ വിവേചനം ഉണ്ടായിരുന്നത്?
ആ ആ അല്ല, ചാന്നാന്മാർക്കും ഈഴവർക്കും അതുപോലെ താഴ്ന്ന ജാതിക്കാർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അത് ചാന്നാന്മാരാണത് ഒരു ഇഷ്യൂ ആയിട്ട് എടുത്തത്. ഇഷ്യൂ ആയിട്ട് എടുക്കാൻ കാരണം അവരെടുത്തത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രേരണ കൊണ്ടാണ്. അപ്പോൾ നാഞ്ചനാടെന്ന് ഇന്ന് പറയുന്ന പഴയ തെക്കൻ തിരുവിതാംകൂറിന്റെ ഇവ അഗസ്തീശ്വരം അടക്കമുള്ള തോവാള അടക്കമുള്ള പ്രദേശങ്ങളിലെ ഹിന്ദു ചാന്നാന്മാരെ കൺവേർട്ട് ചെയ്യാനായിട്ട് ക്രിസ്ത്യൻ മിഷണറിമാർ ശ്രമിച്ചു.
സാർ, അന്നേരം ഈ
അപ്പോൾ ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ക്രിസ്ത്യൻ മിഷണറിമാരെ എൻകറേജ് ചെയ്തിട്ട് കൂടിയാണ് ഇതൊരു സമരമായിട്ട് രൂപാന്തരം പ്രാപിച്ചത്. ഹലോ.
ഹലോ സാർ, അത് ആ കമ്മ്യൂണിറ്റി അതോടുകൂടി നാമാവശേഷമായോ?
ഇല്ലില്ല, ഇന്നുമുണ്ട്. ഈ ചാന്നാർ ചാന്നാർ എന്ന് പറയുന്നത് നമ്മുടെ നാടാർ കമ്മ്യൂണിറ്റി തന്നെ.
നാട്.
ഇപ്പൊ അമേരിക്കയിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ റോബർട്ട് ഹാർഗ്രേവ് ഇതിനെപ്പറ്റി ഒരു തീസ് തന്നെ എഴുതിയിട്ടുണ്ട്, the Nadars of Tamil Nadu. അതിൽ ഈ അപ്പർ ക്ലോത്ത് റെബല്യനൊക്കെ ഒരു ചാപ്റ്റർ ആയിട്ടുണ്ട്. അപ്പൊ നാടാർ പോപ്പുലേഷൻ തന്നെയാണ് ചാന്നാർ എന്ന് പറയുന്നത്, പഴയ ഭാഷയാന്നേ ഉള്ളൂ.
ഓ
ഇപ്പൊ ഒരുപക്ഷെ നമ്മൾ കുറച്ചുകൂടി ലിംഗ്വിസ്റ്റിക് ആയിട്ട് നോക്കിയാൽ Ezhavas of Travancore, Chovans of Cochin, മലബാറിലെ തീയൻസ്, ആന്ധ്രയിലും തമിഴ്നാട്ടിലുള്ള ബില്ലവാസും ചാന്നാർസും ഒക്കെ ഒരേ കമ്മ്യൂണിറ്റിയാണ് ബേസിക്കലി അവരുടെ ഒറിജിൻ നോക്കുകയാണെങ്കിൽ.
ഓ
അങ്ങനെയാണ് സോഷ്യോളജിസ്റ്റും ആന്ത്രോപോളജിസ്റ്റും ഒക്കെ പറയുന്നത്.
പല പേരുകളിൽ അറിയപ്പെട്ടിരുന്നു എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
വിളിച്ചേ.
അവരെ ഇന്നും നിലനിൽക്കുന്ന കമ്മ്യൂണിറ്റി തന്നെ.
Okay
1877 census പ്രകാരം 6% ഉണ്ടായുള്ളൂ ചാന്നാർ പോപ്പുലേഷൻ. പക്ഷേ 5 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കൺവേർഷൻ കാരണം ചാന്നാർ പോപ്പുലേഷൻ 4% കുറഞ്ഞു. അത്രയ്ക്ക് ലാർജ് സ്കെയിൽ കൺവേർഷൻ നടത്തിയിട്ടുണ്ടെന്നാണ് മിഷണറി റെക്കോർഡ്സിൽ നിന്ന് മനസ്സിലാവുന്നത്.
നടന്നിരുന്നു.
okay sir, thank you.
Okay, fine.
വിളിച്ചേനു.
വിളിച്ചതിന് നന്ദി സർ. ഒരു കോളും കൊണ്ട്. ഹലോ, പൈതൃകത്തിലേക്ക് സ്വാഗതം.
ഹലോ, കിളിമാനൂർ ഹക്കീമാണ്.
ഹക്കീം സാറിനോട് ചോദിച്ചോളൂ.
നമസ്കാരം സാർ.
ആ, നമസ്കാരം.
എനിക്കറിയേണ്ടത് ഈ അന്നത്തെ ഈ ചാന്നാർ ലഹള ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ വിജയം വരിച്ചല്ലോ ഒരു പരിധി വരെ.
ആ, ഓ ഓ ആ,
അത് അന്നത്തെ കേരളത്തിലെ സവർണ സാമൂഹ്യ വ്യവസ്ഥ എങ്ങനെയാണ് ഉൾക്കൊണ്ടത് എന്ന് ആ ഒരു
അല്ല, അന്ന് പഴയ ഫോർ ടയർ സിസ്റ്റം ആണല്ലോ. അപ്പൊ ബ്രാഹ്മണന്മാർ തന്നെ ഏറ്റവും ടോപ്പ്. ഇപ്പൊ ഈ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞല്ലോ, ബ്രാഹ്മണന്മാർക്ക് മാത്രമേ അന്ന് കൊട പിടിക്കാൻ അവകാശം ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
അപ്പൊ ഇപ്പൊ പാത മെതിയടി ഉണ്ടല്ലോ, മെതിയടി ധരിക്കുന്ന ബ്രാഹ്മണന്മാരാണ്. അപ്പൊ ജാതി വ്യവസ്ഥ കൊടുകുത്തി വാണിരുന്ന കാലമാണ്. അതിനെതിരായിട്ടാണല്ലോ വൈകുണ്ഠസ്വാമികളും നാരായണ സ്വാമിയും ചട്ടമ്പി സ്വാമികളും അയ്യങ്കാളിയൊക്കെ പിന്നീട് പടപൊരുതിയത്.
ആ
അപ്പൊ വൈകുണ്ഠസ്വാമികൾ ഇത് തുടങ്ങി.
ആ ആ
വൈകുണ്ഠസ്വാമികൾക്ക് മുമ്പ് അയ്യാഗുരു എന്ന് പറഞ്ഞ ഒരു മഹാനാണ് ഇതിന്റെ തുടക്കം കുറിച്ചത് കേരളത്തിൽ.
ഈ ചാന്നാർ ലഹളയുടെ
അപ്പൊ ചാന്നാറയില്ല, നവോത്ഥാനം.
അല്ല, ഈ നവോത്ഥാനത്തിന്റെ നവോത്ഥാനത്തെ.
അപ്പൊ അയ്യാഗുരുവും വൈകുണ്ഠസ്വാമികളും അത് കഴിഞ്ഞ് പലരായിട്ട് ശ്രമിച്ചതാണ് ഈ ക്രിസ്ത്യൻ മിഷണറിമാർ വഴി ചട്ടമ്പി സ്വാമി എല്ലാവരും നാരായണ ഗുരുസ്വാമിയും അയ്യങ്കാളിയായിട്ടിത് പൂർണ്ണതയിൽ എത്തിച്ചത്.
ഓക്കെ ഓക്കെ. ആ ആ
ഇപ്പൊ സഹോദരൻ അയ്യപ്പൻ വരെയുള്ളവര് അതിൽ വരുന്നവരാണ്. ഇപ്പൊ KP Karuppan, ഇങ്ങനെ പലരായിട്ടുണ്ട്.
ആ ആ ഈ വൈകുണ്ഠ സ്വാമിയുടെ സ്ഥലം എവിടെയാണ് സാർ?
അദ്ദേഹം നാഗർകോവിലാണ്. ഇപ്പം പഴയ തിരുവിതാംകൂർ തന്നെയാണ് ജനിച്ചത് അദ്ദേഹം.
അതുപോലെ നമ്മുടെ ഇന്ന് ഈ വിഷയം സംസാരിക്കാൻ അനുവദിച്ചിരിക്കുന്ന സമയം കഴിയുകയാണ്.
സമയം അവിടെ അവസാനിച്ചിരിക്കുകയാണ്. മനുഷ്യരെല്ലാവരും തുല്യരാണ്, എല്ലാവർക്കും ഒരുപോലുള്ള അവകാശം എന്ന സങ്കല്പം 20-ാം നൂറ്റാണ്ടിലേതാണ്. അതിലേക്ക് എത്തിച്ചേരാനെടുത്ത വേദനയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. ഇതിനെക്കുറിച്ച് സംസാരിച്ച ഡോക്ടർ TP Sankarankutty സാറിനും അതുപോലെ പഞ്ചവാദ്യങ്ങളുടെ സവിശേഷതകളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്ന ഡോക്ടർ VR Prabodhachandran Nair സാറിനും പൈതൃകം ടീമിന്റെ നന്ദി.